മഴ പെയ്യണ്ടാ?
ഇന്നലെ കർണാടകയിൽ കൊണ്ടുവരുന്നു.
ആ മാന്തളല്ലേ തന്നെ ചൊറിയാനോ?
ചൊറിഞ്ഞാ കുറച്ച് ചെറിയ പറ്റുള്ളൂ, മാന്തമ നല്ല മാന്തമല്ല. അതാണ് അവിടെ ഉണ്ടായില്ലപ്പോ.
അപ്പോഴും ഗുണം ഉണ്ടാവുള്ളോ.
ആ അതെ.
ചേട്ടനോട്ട് കാണും, കണ്ണ് വരണ തോന്നുന്നു. കോൺസെൻട്രേറ്റ് ചെയ്ത് കാണും.
Hello, welcome back to my channel. അപ്പം നമ്മളിന്ന് കാണാൻ പോണത് നമ്മുടെ രണ്ട് പിള്ളേർക്കും കുറച്ച് ദിവസങ്ങളായിട്ട് അല്ലെങ്കിൽ കുറച്ച് നാളുകളായിട്ടുള്ള ഒരു ആഗ്രഹമാണ് സ്പൈഡർമാൻ്റെ ഡ്രസ്സ് വേണമെന്നുള്ളത്. നിങ്ങൾ ഡിംപിളിൻ്റെ വ്ളോഗിലൊക്കെ കണ്ടിരിക്കും. നമ്മൾ കേരള ടോയ് ഹൗസ് ആണോ സ്റ്റോഴ്സ് ആണോ എന്നറിയത്തില്ല, അവിടെ പോയി ചോദിച്ചെങ്കിലും നമുക്ക് സ്റ്റോക്ക് ഇല്ലാത്തത് കൊണ്ട് കിട്ടിയിട്ടില്ലായിരുന്നു. അപ്പോൾ അവരന്ന് പോയപ്പോൾ ഡിംപിളോട് പറഞ്ഞിരുന്നു, അതായത് ലാസ്റ്റ് ഫ്രൈഡേ വരും, അപ്പോൾ വായോ എന്ന് പറഞ്ഞിരുന്നു. പിന്നെ നമുക്ക് പോകാനൊന്നും പറ്റിയില്ല, പിള്ളേർക്ക് ഈ പറയുന്ന പോലെ വയ്യാതൊക്കെ ആയപ്പോൾ നമ്മൾ പോയിട്ടില്ലായിരുന്നു. പക്ഷേ ഇവരുടെ ചോദ്യത്തിന് ഒരു കുറവുമില്ലായിരുന്നു കേട്ടോ. അത് വേണം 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 എന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോൾ അവർക്ക് ഇന്ന് സർപ്രൈസ് ആയിട്ട് അത് വാങ്ങിച്ചു കൊണ്ടുവന്ന് കൊടുത്തതിനെ കുറച്ച് വിഷ്വൽസ് ആദ്യം കാണാം, അവരുടെ സന്തോഷവും കാര്യങ്ങളും ഒക്കെ കാണാം. അത് കഴിഞ്ഞ് ഞാൻ ആ സ്റ്റോഴ്സിൽ പോയിട്ട് എന്തൊക്കെയാണ് വാങ്ങിച്ചതെന്നുള്ളത് ഞാൻ നിങ്ങളെ കാണിക്കാം കേട്ടോ. ആദ്യം അവരുടെ ആ സന്തോഷവും കളിയും ചിരിയും ഒക്കെ നിങ്ങൾ കണ്ടിട്ട് പോയോ.
തോമ കണ്ണടച്ച് നിൽക്ക്. ദേ ദേ പോയി നിൽക്ക്, പോയി നിൽക്ക്, അവിടെ കണ്ണടച്ച് നിൽക്ക്. ദേ ദേ കണ്ണടച്ച് നിക്ക്. ദേ സർപ്രൈസ്, ഡിംപിളെ കുട്ടിയുടെ സർപ്രൈസ് കൊണ്ടുവാടി.
തോമുന് അമ്മേനെ ഇഷ്ടമാണോ? ഒത്തിരി ഇഷ്ടാണോ? ഞാൻ കോട്ടയത്ത് പോണോ? ഞാൻ ഇവിടെ നിന്നോട്ടെ? ഇവിടെ നിക്കണ്ടേ?
യെസ്.
എന്താ വേണ്ടേ? വാ.
You like me? Love me? Sure? ഉറപ്പാ? എത്ര ഇഷ്ടാ അമ്മേനെ?
അച്ഛാ, ഇത്ര ഇഷ്ടം.
അമ്മേനെ എത്ര ഇഷ്ടാ? ഉറപ്പാ? അവിടെ കണ്ണടച്ച് നിൽക്കുക, ഞാൻ പോയി എടുത്തിട്ട് വരട്ടെ. കണ്ണടച്ച് നിൽക്കുക. ഈശോട് ചോദിച്ചേ തരുവോന്ന് ചോദിച്ചേ.
ഏ എടി കൊടുക്കടി അതിന്.
ഒന്നുമില്ല അല്ലേ?
അയ്യോടി.
Pachu Spiderman! Wow!
Thank you.
Thank you പറ, thank you പറ, thank you പറയടാ.
I am Spiderman.
I am Spiderman.
ആ ഓണാക്കി പൊളിച്ചിട്ട്
ആ
Wow,
ഇതിന് പൊളിച്ചുതരാം,
തിരിച്ച് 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 തിരിച്ച്, ഇങ്ങനെയല്ല ഇങ്ങനെയല്ല, മമ്മീനെ പേടിപ്പിക്കണം.
വാ
so
വാ,
കൊച്ചുട്ടരാ.
so wow, കണ്ണാടയിൽ നോക്കിയേ.
എന്താ സന്തോഷം.
കണ്ണാട കണ്ണ് കണ്ണിൽ ഓട്ടമുണ്ട്.
വാ വാ ഇട്ടരാ, കം.
വായോ, വാ, ഡ്രസ് ഉരുവായോ?
ഈശോ,
ഷോ,
ഓ
അമ്മ വാ വാ വാ.
എനിക്ക് വേണ്ട നിന്റെ ഡ്രസ്.
അത് തോമുന്റെ അല്ല, അത് പാച്ചുവിന്റെ ആണ്. തോമുന്റെ ദേയാണ്.
സ്പൈഡർമാൻ, നീ ഏത് വേണമെങ്കിൽ ബനിയൻ ഇട്ടോ, ഒരു പുഷ്ടി തോന്നിക്കോട്ടെ.
You like Spiderman?
അതെ, മോളിൽ കൂടി ഇട്ടോ.
അവിടെ നിന്നാണോ അതാണോ എടുത്തോളൂ?
തോമുന്റെ You like it, Pachu?
You like it?
Yeah.
അമ്മനെ ഇഷ്ടല്ലേ?
ഞാൻ കൊണ്ടുവന്നിട്ട്
ഒരുപാട് ഇഷ്ടമാ.
അയ്യോ, നിൽക്ക, ഒരെണ്ണം കൂടി ഉണ്ട്.
ബാ.
You love me?
ഇത് വരണം.
കാണിച്ചേ. ആ, നിക്ക് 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 ഓർഡർ.
നമ്മളുടെ നെക്കൊന്ന് ശ്രദ്ധിക്കട്ടാ.
കണ്ണിന് ഓട്ടയില്ല.
അതെ,
പാച്ചതിന്റെ.
ഏ, അവന് പേടിയാവുണ്ട് തോന്നുന്നുണ്ട്.
കണ്ണേ കറക്റ്റ് അല്ല.
ആ,
അമ്മ അമ്മ ഇട്ട് തരാം, അമ്മ ഇട്ട് തരാം. തോമിടുന്ന ശരിയല്ല.
നിക്ക്
ദാ.
Spiderman, Spiderman, Spiderman.
ആ, കണ്ടു നോക്കിയേ. വാ, അമ്മൂമ്മനെ കാണിച്ചേ.
വാ,
വാ,
ഇടിക്കണ്ട, ഇടിക്കണ്ട.
ഇഷ്ടായോ തോമു?
കണ്ണ് കാണാണ്ടടാ.
ഇഷ്ടായോ?
ഏ ഏ എന്റെ ഏ ഏ ഏ ഏ ഏ.
തോമുന് കെട്ടിത്തരത്തെ. പാച്ചു ഇട്ടു, ക്യാപ്പ് ഇട്ടു. വായോ പാച്ചു ഇട്ടു, വാ.
നിക്കടാ, കെട്ടിത്തരാം. നിക്ക്
അതിനെ അവരെ കണ്ണാടയിൽ കാണിച്ചു കൊടുക്കുക, എപ്പോഴാ അവർക്ക് അറിയണുള്ളൂ.
അത് ഊരണ്ട കേട്ടോ, കണ്ണിന്റെ അവിടെ അമ്മ ഓട്ടയാക്കി തരാം.
നിക്കടാ.
അവന്റെ മുടി വന്ന് അടഞ്ഞേക്കുക. ചേച്ചി
ആ, സന്തോഷായി.
എന്നാ ഇത് കണ്ണിലിടണ്ട, തലയിലിട്ടോ.
സ്പൈഡർമാൻ എങ്ങനെയാ കാണിക്കുക? മമ്മീനെ കാണിക്കേ.
സ്പൈഡർമാൻ. ഹോ, ഏ,
ബനിയൻ പുറത്തു കൂടെയൊക്കെ കാണുന്നു.
ദേ സ്പൈഡർമാൻ നിക്കുന്നു, ദേ സ്പൈഡർമാൻ നിക്കുന്നു.
അത് സാരില്ലടി.
മമ്മി കാണിച്ചു കൊടുക്കടാ.
ദേ കണ്ടു, ഞാൻ എടുത്തു.
അടിപൊളി, സൂപ്പർ. അല്ലടാ, സ്പൈഡർമാൻ അല്ലേ മോളിൽ കൂടെ സെറ്റ് ചെയ്തത്?
ആ
അതെന്ത് ചെയ്തത്?
അമ്മേ, അത് ഫാൻ്റാണ്.
ഹാൻഡോ?
അല്ലല്ല, സ്പൈഡർമാൻ.
സ്പൈഡർമാനാ,
അതിലെ സ്പൈഡർമാന് എന്താ ഡ്രസ്സാ ഇതിൽ കാണുന്നില്ല.
ആ, എനിക്കൊന്ന് മോഡിഫൈ ചെയ്ത് തോന്നുന്നു.
ഫാൻ്റാണ്. ഷഡ്ഡി മോളിൽ കൂടെ.
അല്ല, സൂപ്പർമാനാന്ന് തോന്നുന്നു.
ആ, സൂപ്പർമാനാണ്.
ആ, സൂപ്പർമാനാണ്.
നോക്ക്,
ഏ,
ഇഷ്ടായോ?
അതിന് ചാടട്ടെ സ്പൈഡർമാൻ്റെ പോലെ. ആ
ജനലിലൊക്കെ കയറി നിൽക്കുന്നു തോമോ.
ആ, ഏ, ആ, ഓ.
നിക്ക് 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 നിക്ക്.
സ്പൈഡർമാന്റെ ബാധ കയറി. അയ്യോ പാച്ചു, ഇഷ്ടായോ?
ഓക്കെ, നിക്ക് നിക്ക് നിക്ക്, വെയിറ്റ്.
ഓ സ്പൈഡർ, കാരപ്പറമ്പിലെ സ്പൈഡർമാൻ, ആരുടെ സ്പൈഡർമാൻ?
ഇതാണ് സ്പൈ ബായ്. ഞാനും
അയ്യോ
എന്റെ കർത്താവേ. ശ്ശോ, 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 പിശു.
നോക്ക് സ്പൈഡർമാൻ.
Spiderman, Spiderman.
ആ ചെറിയ സ്പൈഡർമാന്റെ മേലേക്ക് വലിയ വീഴല്ലേ?
ഡ്രസ് ഇട്ടപ്പോ സ്പൈഡർമാന്റെ ബാധ കേറി. ഈശോ, അത് വേണ്ട. ഈശോ, അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട.
പതുക്കെ.
തോമു മാറിക്കേ, ഇല്ലിപ്പൊ ഞാൻ ഡ്രസ് ഊരി മേടിക്കൂട്ടാ.
പാച്ചോ, ഇഷു.
ആൻസിന് കാണിച്ചു കൊടുത്തേ, ആൻസിന് കാണിച്ചു കൊടുക്ക്.
ഔ.
യാ ഓ ഏ I Spiderman അല്ലേ?
ഡാ ഡാ.
ഏയ് അപ്പിഷ് അപ്പിഷ് അപ്പിഷ്
ഇതോക്ക്.
മമ്മി സൂക്ഷിച്ചോട്ടോ, മമ്മിയുടെ ആരോഗ്യം.
പറഞ്ഞത് ആരാന്ന് പറഞ്ഞെടുത്തേ?
അപ്പിഷ്.
അമ്മ എന്നെ അടിക്കല്ലേ?
ഈശോ.
ഏ ഞാൻ വെട്ടി. എന്തേ? തോമ തോമ നോക്കിട്ട്
തല തല തല
വലിക്കല്ലേ? ആ. കാണിക്കണ്ട, പോസ് കാണിക്കണ്ട. പാച്ചു
എങ്ങനെയാ തോമ കാണിച്ചേ? സ്പൈഡർമാൻ എങ്ങനെയാ കാണിച്ചേ? ഈശോ പതുക്കെ പതുക്കെ.
മാത കേറുന്നൊക്കെ കേട്ടിട്ട് വരൂ. മുറ്റത്ത് പോണ്ട.
മിറ്റത്തേക്ക് പോണ്ട. പാച്ചു ഇങ്ങോട്ട് വാ. പാച്ചു ദേ
ഇത് മാ മാറ്റിത്തരാം. അമ്മ മുടി ആദ്യം മാറ്റി തരാം.
എന്നാ.
ആ, എന്നാലേ തോന്നുന്നു ജീവിക്കുള്ളൂ.
സ്പൈഡർമാനാണ് സ്പൈഡർമാൻ. ഷോ പിന്നിലേക്ക് വീഴായിക്കോ.
പേടിയാണ് കളയല്ലേ. ആ,
ആ
നിക്ക് നിക്ക് തോമ, വെയിറ്റ് ചെയ്യും. ആ, ഓക്കെ ഓക്കെ ഓക്കെ.
എവിടെയാണ്
ക്യാപ്പ് വെച്ചിട്ട് കാണിക്ക്. ബാ
നിക്ക് നിക്ക് നിക്ക്, അമ്മ മടക്കി തരാം.
എന്നാ ക്യാപ്പ് വെക്ക്.
തലയിൽ വെച്ചോ.
ഇത് പിടിക്ക്, ഫോൺ പിടിക്ക്, അമ്മ വെച്ചുതരാം.
കണ്ണ് വലുതാക്കാറുന്നില്ലേ ഡിവൈൻ? അതിന്റെ കണ്ണതിന്റെ വലുതാക്കാറുന്നില്ലേ?
ഫോൺ പിടിക്ക്, അമ്മ വെച്ചുതരാം. എടി പിടിക്കടാ, ഫോൺ പിടിക്കേ. എന്നാ പിടിക്കേ. പറഞ്ഞു കൊടുക്ക, അതെന്താന്ന് പറഞ്ഞെടുത്തേ അമ്മമ്മക്ക്.
Are you happy Thomu? എന്റെയോ?
അയ്യോ അത് വലുതാവും.
കേറില്ല. അമ്മയുടെ തല ബിഗ് തലയാ.
ബിഗ് തലയല്ലേ?
ദേ ദേ ദേ
കട്ട് ചെയ്താലോ ഡിവൈനെ?
ഏ
ഇനി തോമോയ്ക്ക് തോമോയ്ക്ക് ബാ.
തോമുനിതേ.
റേഞ്ച് ഒക്കെ പറഞ്ഞിടങ്ങിയത്
ഞാൻ ഒരക്ഷ എന്താ മിണ്ടാത്തേന്ന് ചോദിച്ചപ്പോഴാണ് ഞാൻ പറഞ്ഞു ഞാൻ സെയിം വേവ് ലെങ്തിലുള്ളവരോട് സംസാരിക്കാറുള്ളൂ.
ആ മഴ പെയ്യണ്ടാ?
ഇന്നലെ കർണാടകയിലേക്ക് കൊണ്ടുവരുന്നു.
ആ
മാന്താനല്ലേ തന്നെ ചൊറിയാനോ?
ചൊറിഞ്ഞാ കുറച്ച് ചെറിയ പറ്റുള്ളൂ, മാന്തമ്മ നല്ല മാന്തല്ല. അതാണ് അവിടെ ഉണ്ടായില്ലപ്പോ.
അപ്പോഴും ഗുണം ഉണ്ടാവുള്ളൂ.
ആ അതെ,
ചേട്ടനെ കൊണ്ടിട്ട് കാര്യമില്ല കേട്ടോ, ആദ്യമേ പറയാ. ഇങ്ങനെ അനങ്ങി അനങ്ങി നടക്കില്ല. അയ്യോ, ആരാണ് ഈ അടുത്ത് ഞാൻ പറഞ്ഞത് ഇതിനേക്കാൾ ഡോൺ ചേട്ടനേക്കാളും സ്ലോ ആയിട്ട് നടക്കണ ഒരാളെന്ന്?
ഞാന് നമ്മളെവിടെയോ പോയപ്പോ
ഇവിടെ
നിങ്ങൾ ആൾക്കാരെ കാണാണ്ട.
ഓ ഞാനേ ആ മഞ്ഞുമ്മൽ ബോയ്സ് കണ്ടപ്പോ പറഞ്ഞേ, മഞ്ഞുമ്മൽ ബോയ്സ് കണ്ടിട്ടേ ഇവരാരും കുഴി വീണ എല്ലാരും കരയിൽ നിൽക്കും.
ഏ
റിജോചേട്ടൻ എനിക്ക് എനിക്ക് പറയും, എനിക്കൊരു വണ്ടി കച്ചവടം പോയിട്ട് നാളെ വരാം.
അല്ലല്ല, എന്റെ
എടുത്തിടാറുണ്ട്.
ഡാഡിയാണ് ഇന്നത്തെ ഹീറോ.
ഹീറോ കണ്ണിലെണ്ണ ഒഴിക്കും. ഞാൻ പാത്രങ്ങൾ സാധനങ്ങൾ എടുക്കുമ്പോ അപ്പൊ കണ്ണിലെണ്ണ ഒഴിക്കും.
കണ്ണിൽ എണ്ണ ഒഴിക്കും.
കണ്ണിലെണ്ണയോ?
അല്ല, തനിക്ക് അതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായില്ല?
എടോ, ഓരോന്നിനും ഓരോ രീതി.
അങ്ങനെ എണ്ണ മരുന്നൊഴിക്കുക.
അത് കണ്ണില് മരുന്ന് ഒഴിച്ചിട്ട് കുറച്ച് നേരം റെസ്റ്റ് ചെയ്ത്
അപ്പം ദേ ഇതിങ്ങോട്ട് നോക്കൂ, ഇത് പഴാണെന്ന് അറിയാത്ത രീതിയിൽ ഉണ്ണിയപ്പത്തിന്റെ ഷേപ്പിൽ തനിക്ക് ഞാൻ തന്ന ആ വിളമ്പിയ രീതി ഇത് ഞാൻ പിച്ചി പറിച്ചിട്ട പോലെയാണ് ഒരൊറ്റ എണ്ണം തിന്നില്ല ഇതിന്ന്
ഓ,
ഡാഡി പറഞ്ഞില്ലേ ഇത് പഴംപൊരി അല്ലാന്ന്, അതെന്തുകൊണ്ടാ?
അല്ലേ?
പഴംപൊരി അല്ലാന്നല്ല ഞാൻ പറഞ്ഞു, പഴംപൊരി ഇങ്ങനെയാണോന്നാ എനിക്ക്.
അപ്പൊ ഓരോന്നിനും ഓരോ രീതിയുണ്ട്.
അപ്പൊ ഈ മരുന്ന് ഇങ്ങനെയാണോ ഉപയോഗിക്കുക? That is the question I want to ask you.
എല്ലാം കയ്യിലിരിക്കുമ്പോ ഇതെടുത്തിട്ട് ഓ കണ്ണിന് വെള്ളം ഒഴിച്ച് മരുന്ന് ഒഴിക്കണതാ.
ഇപ്പൊ പേരക്കുട്ടി വന്നിട്ട് അതിൻ്റെ ഉള്ളിലേ അവന്റെ ഐ ഡ്രോപ്സ് എടുത്ത് അമ്മ
മറ്റേ മക്ക
ചീറ്റിപ്പോയി. അമ്മേ ട്രെയിനോട് തല്ലി.
ലൈറ്റ് ഇടണ്ടോ ഡോൺ ചേട്ടാ?
ഇരുട്ടത്തെടുക്കാനെ ഭംഗിയാ.
ബാജു അമ്മേനെ കൊല്ലണതാ.
ദേ അവ ശ്രദ്ധിക്കില്ല, കുടല് പറയൂട്ടോ.
ഈശോ തോക്ക് ഞാനിവിടുന്ന് എണീക്കാം. കഴിഞ്ഞു
കിളി പോയി. ഏയ് ഏയ്, no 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 no.
അമ്മോട് സ്നേഹമുണ്ട് കുട്ടിക്ക്, അത് മതി. അമ്മേ ഓ ഞാൻ അടിക്കാം, ഞാൻ അടിക്കാം, ഞാൻ അടിച്ചോളാം, ഞാൻ അടിച്ചോളാം.
ആ,
ഓഹോ
ഇത് നീക്കിയെടുക്ക് മോനെ.
ഇതൊക്കെ ശ്രദ്ധിക്കട്ടെ. നല്ല കാര്യം, നല്ല
നോക്ക്, ഇവിടെ നോക്ക് എടുക്കണ്ടേ?
ആ അവനും കൂടി വരണം.
എന്താ
ആ
ആ അവനെ കൂടി വിട്.
ഞാനില്ല.
ഡോൺ ചേട്ടൻ ആ ടി വി ഒന്ന് മ്യൂട്ടാക്കുവോ?
എന്നിട്ടാണ് താൻ ഇവനെ കൊടുക്കണത്?
ആ സുഖണ്ടാ, നല്ല സുഖണ്ടാ.
നിക്ക് നിക്ക്.
കുറച്ച് കേട്ടോ, അതിൽ ഉരുണ്ട് കിടക്കട്ടെ.
ആ ആ അവൻ്റെ ദേഹത്ത് വീഴരുത് കേട്ടോ.
നോക്ക്, തന്നെ വരണം തോന്നുന്നു. കോൺസെൻട്രേറ്റ് ചെയ്ത് കാണും.
അപ്പോൾ എങ്ങനെയുണ്ട് ഇന്നത്തെ സർപ്രൈസ്? അടിപൊളിയായിട്ടില്ലേ? അപ്പോൾ ഇന്ന് നമ്മൾ ഇന്നലെ ഇട്ട ആ ഒരു ഈവനിങ് വ്ലോഗിന് നല്ല തന്നെ റെസ്പോൺസ് ഉണ്ടായിരുന്നു. എനിക്കത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഇന്നും ഞാനങ്ങനെ പ്ലാൻ ചെയ്തിരുന്നെങ്കിലും ഞാൻ വൈകുന്നേരം റൂമിൽ നിന്ന് ഇറങ്ങാൻ ലേറ്റായി. കാരണം രണ്ട് പിള്ളേരും ചൊറിഞ്ഞ് ചൊറിഞ്ഞ് നിൽക്കുകയായിരുന്നു. അപ്പോൾ ഇവരെ കൊണ്ട് താഴെ പോയാൽ അവർക്കും സമാധാനക്കേട്, എനിക്കും ടെൻഷനാവും. അപ്പോൾ ഞാൻ പതുക്കെയാണ് ഇറങ്ങിപ്പോയത്. പിന്നെ ഈ പറയുന്ന പോലെ ഡിന്നർ എൻ്റെ വകയായിരുന്നു. ചപ്പാത്തി, നല്ല നല്ല ഈസി ആയിട്ടുള്ള ദാൽ തട്കയും കൊത്തു പൊറോട്ട, എഗ്ഗ് കൊത്തു പൊറോട്ടയായിരുന്നു കേട്ടോ. കാരണം ഇന്ന് ചൊവ്വാഴ്ച ആയതുകൊണ്ട് തന്നെ നമ്മൾ നോൺ വെജ് എടുക്കില്ല.
അങ്ങനെയൊക്കെ. അപ്പം ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ കേരള സ്റ്റോഴ്സിൽ നിന്ന് ഞാൻ വാങ്ങിച്ച കുറച്ച് തോമുനായിട്ട് വാങ്ങിച്ച സംഭവങ്ങൾ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്താന്ന് വെച്ചാൽ തോമു ഫോൺ യൂസ് ചെയ്യുന്നൊരു വ്യക്തിയാണ്. ഇടയ്ക്ക് വീഡിയോസൊക്കെ കാണും. അപ്പം ഇടയ്ക്ക് ഡിമ്പിളിൻ്റെ ഇങ്ങനെ നമ്മൾ ഈ റെക്കമെൻഡേഷൻസ് വരുന്ന വീഡിയോയിൽ ഡിമ്പിളിനെ കണ്ടാൽ അത് അവനിരുന്ന് കാണാറുണ്ട്. അത് മമ്മിയുടെ ആയാലും കാണും, ഡിമ്പിളിൻ്റെ ആയാലും കാണും. അപ്പോൾ അന്ന് ടോയ്സ് വാങ്ങിച്ചുകൊണ്ട് വന്ന വീഡിയോ കണ്ടപ്പോൾ തൊട്ടവൻ പറയുന്നതാണ്, അമ്മ എനിക്കത് വാങ്ങിച്ചു തരുമോ വാങ്ങിച്ചു തരുമോ എന്ന്. സംഭവം ഞാൻ കളറിങ് ബുക്കൊക്കെ ആമസോണിൽ നിന്ന് വാങ്ങിച്ച് ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ചില സമയത്ത് വാട്ടർ കളർ ചെയ്യാനായിരിക്കും തോന്നുക, ചില സമയത്ത് ക്രയോൺസ് വെച്ച് വരയ്ക്കാനായിരിക്കും തോന്നുക. അവൻ്റെ മൂഡ് അനുസരിച്ച് അതവൻ ചെയ്തോളും. പക്ഷെ എനിക്ക് സ്റ്റിക്കർ ചോദിച്ചപ്പോൾ അത് അവൻ മനസ്സിൽ തട്ടി ചോദിക്കുന്നതാണെന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു വാങ്ങിച്ചു തന്നാൽ പഠിക്കുമോ എന്ന് ചോദിച്ചു. ആ ഞാൻ പഠിക്കാം എന്ന് പറഞ്ഞു. ഇവനെ സംബന്ധിച്ച് ഇവന് അപ്പ കുറേ ടോയ്സ് വാങ്ങിച്ചു കൊടുക്കും, അതിൻ്റെ കിടുതാപ്പുകൾ വാങ്ങിച്ചു കൊടുക്കും. അതാണ് ഇവൻ്റെ ലോകം. സത്യം പറഞ്ഞാൽ ഞാൻ ഡ്രോയിങ് ബുക്ക് വാങ്ങിച്ചു കൊടുത്തപ്പോൾ അവനത് ഭയങ്കര എക്സൈറ്റ്മെൻറ്റിൽ കാണുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മൾ വീട്ടിലായിരിക്കുന്ന സമയത്ത് അമ്മ ഇങ്ങനെ ബുക്സ് വാങ്ങിച്ചു കൊടുക്കുകയും അത് കാണിക്കുകയും, പത്രം എൽ വായിക്കാനൊന്നും അല്ല കേട്ടോ, പക്ഷെ എല്ലാ പേജസും ഫോട്ടോ വെച്ച് അമ്മ ഓരോ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുമായിരുന്നു. അവനും പത്രം എടുത്ത് ആദ്യം കാറിൻ്റെ ഫോട്ടോ ഉണ്ടോയെന്നാണ് നോക്കുക കേട്ടോ. അപ്പം അവനിഷ്ടം ഞാൻ കുറച്ച് ദിവസങ്ങളായിട്ട് ശ്രദ്ധിച്ച് അല്ലെങ്കിൽ പാച്ചുവിൻ്റെ അടുത്ത് കണ്ടിട്ട് അവനത് വേണം എന്ന് പറഞ്ഞ കുറച്ച് സാധനങ്ങൾ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. മെയിൻലി അവൻ എന്നോട് ആവശ്യപ്പെട്ടത് അവന് സ്റ്റിക്കേഴ്സ് വേണമെന്നായിരുന്നു കേട്ടോ. അപ്പോൾ അവന് ഇഷ്ടമുള്ള കുറച്ച് സ്റ്റിക്കേഴ്സ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. മെയിൻലി ഞാൻ വാങ്ങിച്ചത് മറ്റേ എ ബി സി ഡിയും കാര്യങ്ങളൊക്കെയാണ്. ഇത് കണ്ടോ, ഇത് ആൽഫബറ്റ്സ് ആണ്. നിൽക്കണേ, ഞാൻ ഇത് വർക്ക് പോലെ കൊടുക്കാനായതുകൊണ്ട് തന്നെ ഞാൻ മൂന്നെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ ബുക്കിൽ ചെയ്യിപ്പിക്കാനായിട്ട്. എനിക്ക് ഡിമ്പിൾ ചെയ്യിപ്പിച്ച് എനിക്കിഷ്ടമായി. അവൻ ആക്ച്വലി ബുക്കിൽ നോക്കി പറയുമെങ്കിലും അവനെ കൊണ്ട് ഞാനിങ്ങനെ ചെയ്യിപ്പിച്ചിട്ടില്ല. സോ അവനത് ചെയ്യാൻ വില്ലിങ് ആയതുകൊണ്ട് ഞാൻ ഓർത്തു അത് വാങ്ങിക്കാം. പിന്നെ അതെ one two three one two ത്രീയുടെ ഇത് വാങ്ങി. ഇതിനൊക്കെ പത്ത് പതിനഞ്ച് രൂപ റേഞ്ചിലാണ് കേട്ടോ ഇത് വരുന്നത്. പിന്നെ അവന് മിക്കി മൗസ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഭയങ്കരമായിട്ട് അവനത് എന്താ പറയുന്നത് എൻജോയ് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് പറയുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ട്. അപ്പം മിക്കി മൗസിൻ്റെ രണ്ട് സ്റ്റിക്കേഴ്സ് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഇതും പത്തും പതിനഞ്ചും രൂപയാണ് കേട്ടോ. മുമ്പത്തെ നിങ്ങൾക്ക് എത്രത്തോളം വിസിബിൾ ആയിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. ഇതാണ് കേട്ടോ. അങ്ങനെ അത് കുറച്ച് സ്റ്റിക്കേഴ്സ് വാങ്ങിച്ചു. ആസ് യൂഷ്വൽ അപ്പ എന്താണ് കാറിൻ്റെ സ്റ്റിക്കേഴ്സ് കണ്ടപ്പം അവനത് ഇഷ്ടമാവും, നീ വാങ്ങിച്ചോ എന്ന് പറഞ്ഞു. അവൻ്റെ because അവൻ്റെ ഈ റേസിംഗ് കാറുണ്ട് കേട്ടോ. അവന് ഈ റേസിംഗ് കാർ ഭയങ്കര ഇഷ്ടമാണ്. സോ അപ്പ പറഞ്ഞു അത് വാങ്ങിച്ചോ. പിന്നെ നമ്മൾ അങ്ങനെ നോ പറയുന്ന മോശമല്ലേ. പിന്നെ വേറെ മിക്കി മൗസാണ് കേട്ടോ.
സംഭവം എനിക്ക് അവൻ സ്പൈഡർമാൻ കാണുന്നതിനോട് യാതൊരുവിധ യോജിപ്പുമില്ല. പക്ഷെ ഓരോ സീസണാണ് എന്ന് വെച്ച് ഫുൾ ടൈം സ്പൈഡർമാൻ അല്ല. അവന് ഡയന ആൻഡ് റോമയും കാണണം, സ്പൈഡർമാനും കാണണം, പിന്നെന്തിട്ടാ അയ്യോ ബ്ലിപ്പിയും കാണണം, അങ്ങനെയാണ്. പിന്നെ ആ ഒരു മിക്കി മൗസ് കാറ്റഗറിയിൽ വന്ന ഒരു എ ബി സി ഡി ആണ് കേട്ടോ, അതും ഞാൻ വാങ്ങിച്ചു. പിന്നെ ഇമോജീസ് വാങ്ങിച്ചു. ഇത് വാങ്ങിക്കാനുള്ള റീസൺ, അവരുടെ ബുക്സ് കിട്ടിയ സമയത്ത് ഞാൻ കണ്ടിരുന്നു ഇമോഷൻസ് കാണിക്കുന്ന ഒരു സെക്ഷൻസ് ഉണ്ട്. സ്മൈലിങ്, ലാഫിങ്, ക്രൈയിങ്, സ്മൈലിങ്ങും ക്രൈയിങ് ലാഫിങ്, അത് സാഡ്, ആംഗ്രി, ഹാപ്പി ഒക്കെ കാണിക്കുന്ന. അപ്പം ഞാൻ ഓർത്തു അത് നമുക്ക് വീട്ടിലും ചെയ്യാം. അവരെന്താ ചെയ്യുന്നതെന്നുള്ളത് നമുക്ക് ഡെയിലി അവർ അപ്ഡേറ്റ് ചെയ്യും. സോ we can അത് നമുക്ക് പിള്ളേരിൽ ഇൻപോ കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ അങ്ങനെ രണ്ട് സ്മൈലി വാങ്ങിച്ചു. പിന്നെ കഴിഞ്ഞ ദിവസമാണ് കേട്ടോ അവൻ പാച്ചു ഡോസ്റ്റെത്ത് വെച്ച് കളിക്കുന്ന കണ്ടപ്പം അവന് ഭയങ്കര ഇൻട്രസ്റ്റിലത്. ഞാൻ പറഞ്ഞത് പിള്ളേർക്ക് ഓരോ പ്രായമുണ്ട്, അതിന് മുമ്പ് നമ്മൾ കുറേ സാധനങ്ങൾ വാങ്ങിച്ചു കൊടുത്തിട്ട് ഒരു കാര്യമില്ല. അപ്പം ഇപ്പോഴത്തെ എൻ്റെ ഒരു ഇത് വെച്ചിട്ട് അവന് ഇഷ്ടമുള്ള സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്കുക. ചുമ്മാ വാങ്ങിച്ച് വെക്കാൻ എനിക്ക് താല്പര്യമില്ല. അപ്പോൾ ദേ ഒരു ഡോക്ടർ സെറ്റ് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ, സ്റ്റെതസ്കോപ്പ്, സിറിഞ്ച്, കാര്യങ്ങൾ. അപ്പം എല്ലാം കൂടെ ഒരുമിച്ച് ഒരു ദിവസം ഞാൻ നോക്കി കൊടുക്കില്ല, രണ്ട് ദിവസം മൂന്ന് ദിവസം ഗ്യാപ്പിൽ ഓരോന്നും കൊടുക്കാമെന്ന് ഞാൻ വിചാരിച്ചു. പിന്നെ അവനിഷ്ടമുള്ള സ്പൈഡർമാൻ, ഇത് ഞാൻ ഈ അടുത്തൊന്നും കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. പിന്നെ അവൻ്റെ വഴക്കും കാര്യങ്ങളും പോലെ ഇരിക്കും. സൂപ്പർ ഹീറോ ഇപ്പോൾ ഇങ്ങനെ കത്തിയതപ്പോൾ ആ അതെ സൂപ്പർമാൻ, സ്പൈഡർമാൻ, സൂപ്പർമാൻ. പിന്നെ ഞാൻ വാങ്ങിച്ചതാണ്. പിന്നെ ആക്ച്വലി ഇത് ഈ ഒരു എൽ സി ഡി പാനൽ അവനുണ്ടായിരുന്നു, കുഞ്ഞിത് ചെറുതായിരുന്നപ്പം. പക്ഷെ ഇതെനിക്ക് കണ്ടപ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി, കുറച്ച് വലുതാണ്. അപ്പോൾ അത് ഒരെണ്ണം ഞാൻ വാങ്ങിച്ചു, കാണിക്കാം. ബ്ലാക്ക് കളർ തന്നെ വാങ്ങിച്ചു, കാണിക്കാം. ഇത് പിള്ളേർക്കൊക്കെ ഇഷ്ടമുള്ളൊരു സാധനമാണ്. ഞാൻ ആദ്യം വാങ്ങിച്ചത് നമ്മുടെ ആമസോണിൽ നിന്നായിരുന്നു കേട്ടോ. ദൈവമേ, ഇതെങ്ങനെയാ ഊരുക? ആ കിട്ടി. ഇത് എല്ലാവർക്കും അറിയായിരിക്കുമല്ലേ. ഇത് ഇവിടെ ഡിലീറ്റ് കൊടുക്കുമ്പോൾ ഇത് പോവും. ആദ്യം ഞാൻ എൻ്റെ പേര് അല്ലെങ്കിൽ എൻ്റെ മോൻ്റെ പേര് തന്നെ എഴുതാം. ചെറുതുണ്ട് കേട്ടോ, പക്ഷെ ഇനിയും മുന്നോട്ട് ഇതായിരിക്കും കുറച്ചും കൂടെ യൂസ്ഫുൾ. ഇവാൻ തോമസ് ടോം നന്നായിട്ടുണ്ട്. ഇതും ഉടനെ കൊടുക്കുന്നില്ല, ഓരോ ദിവസം നമുക്ക് ഓരോന്നും കൊടുത്ത് അവനെ എന്താ പറയുക, അവൻ്റെ മൈൻഡ് സെറ്റ് മാറ്റിയെടുക്കണം. ഞാൻ ഡോൺ ചേട്ടനോട് പറഞ്ഞു, എപ്പോഴും ടോയ്സ് കൊടുത്ത് ശീലിപ്പിക്കരുത്. ഡോൺ ചേട്ടൻ ചെറുപ്പത്തിൽ അങ്ങനെയായിരുന്നു എന്ന് പറഞ്ഞു കേട്ടോ. ടോയ്സിനോട് ഭയങ്കര താല്പര്യമായിരുന്നു. പക്ഷെ നമ്മൾ ഇപ്പോഴത്തെ ജനറേഷനിൽ അതത്ര നല്ല കാര്യമല്ല. അഡിക്ഷനായി പോയാലും ബുദ്ധിമുട്ടാണ്. സോ ഞാൻ പറഞ്ഞു, ഇനി ടോയ്സ് വിട്ട് പഠിക്കുന്ന കാര്യങ്ങളിലേക്ക് മാറുക. കാരണം നീ കണ്ണ് തുറന്നടയ്ക്കുന്നതിന് മുമ്പ് അടുത്ത വർഷമാവും, എൽ കെ എൽ കെ ജിയിൽ ചേർക്കണം. ഇപ്പോഴേ അഡ്മിഷൻ്റെ കാര്യങ്ങൾക്കൊക്കെ നമ്മൾ പോയി തുടങ്ങി. എന്താ അല്ലേ, പണ്ട് സ്കൂൾ തുറക്കാൻ സമയമാകുമ്പോൾ ഏതെങ്കിലും ഒരു സ്കൂളിൽ പോയി ചേരുക. ഇപ്പം അങ്ങനെയൊന്നും അല്ല, സിസ്റ്റം മാറി. നമ്മൾ സ്കൂളുകൾ അന്വേഷിച്ച് നടക്കുക, നല്ല സ്കൂൾ ഏതാണ്, ഏത് സിലബസ് വേണം ഒക്കെ ഒരു സമയം. അങ്ങനെ അതെ, ഇത് ഇതെല്ലാം ടു ഹൺഡ്രഡ് ബിലോ വരുന്ന സാധനങ്ങളാണ് കേട്ടോ. എൽ ഇ ഡി പാനലിന് വൺ എയ്റ്റി ആണ് എൻ്റെ അറിവിൽ. കുറച്ച് വലുതായതുകൊണ്ട് ചെറുതിന് നൂറ് രൂപയേ ഉള്ളൂ. സ്റ്റിക്കേഴ്സിന് ഞാൻ പറഞ്ഞല്ലോ. പിന്നെ അതിൻ്റെ അടുത്ത് തന്നെ ഒരു കടയിൽ നിന്ന് ഞാൻ വാങ്ങിച്ചതാണ്. ഈ ആക്ടിവിറ്റീസ് ചെയ്യാനായിട്ട് ഒരു ബുക്ക് വേണമല്ലോ. അപ്പോൾ പാച്ചുവിൻ്റെ ബുക്കും കഴിഞ്ഞു എന്ന് പറഞ്ഞു. അപ്പോൾ പാച്ചുവിനും തോമുവിനും കൂടെ ഞാനൊരു ബുക്ക് വാങ്ങിച്ചു, നമ്മുടെ പണ്ടത്തെ ഡ്രോയിങ് ബുക്ക്. അപ്പം ഇനി പതുക്കെ ഓരോ കാര്യങ്ങളും ചെയ്യിപ്പിച്ച് തുടങ്ങണം. പിന്നെ എ ബി സി ഡിയുടെ ബുക്ക്. ഇത് ഞാൻ ആക്ച്വലി വീട്ടിൽ, എൻ്റെ വീട്ടിൽ കിടപ്പുണ്ട്. അവന് അമ്മ വാങ്ങിച്ച ബുക്കുകൾ, അമ്മയാണ് കേട്ടോ അവന് ആദ്യമായിട്ട് ബുക്ക് വാങ്ങിച്ചു കൊടുക്കുന്നത്. അപ്പം അതൊക്കെ വീട്ടിൽ പഠിച്ച് പഠിച്ച് ഡിഗ്രി എടുത്തതുകൊണ്ട് അതിൻ്റെ സെറ്റപ്പൊക്കെ മാറിയിരിക്കുകയാണ്. പിന്നെ ഈ ഒരു കുഞ്ഞു ബുക്ക് കേട്ടോ, ഇതിനൊക്കെ പത്തും ഇരുപതും ഒക്കെയാണ്. ഇത് എൻ്റെ ഒരു ആവശ്യത്തിന് ഞാൻ വാങ്ങിച്ചതാണ്. പിന്നെ ക്യാമലിൻ്റെ ക്രയോൺസ് ആട്ടോ, മുപ്പത്തഞ്ച് രൂപ, പണ്ട് പത്ത് രൂപയ്ക്കൊക്കെ കിട്ടുമായിരുന്നു. അപ്പോൾ ഇത് അങ്ങനെ വാങ്ങിച്ചു. ഇതെല്ലാം നമ്മുടെ ഹൈ റോഡിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. ഇന്ന് ഞാൻ ഡോൺ ചേട്ടൻ, ഞാൻ ഇന്ന് ഇന്നലെ രാത്രി കിടന്നപ്പോൾ ഞാൻ ആലോചിച്ചു, അവൻ കുറേ ദിവസമായാലും ചോദിക്കുന്നത്, എന്തായാലും മുൻകൂട്ടി പറഞ്ഞ ഡോൺ ചേട്ടൻ എന്തെങ്കിലും തിരക്കിലൊക്കെ പറയും. സോ ഞാൻ വിചാരിച്ചു സമയമാകുമ്പോൾ ഞാൻ രാത്രിയാണല്ലോ തീരുമാനിച്ചപ്പോഴത്തേനും ഡോൺ ചേട്ടൻ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ കേരള സ്റ്റോഴ്സിൽ നിന്ന് തന്നെ വാങ്ങിച്ചൊരു സാധനമാണ് കേട്ടോ ഇത്. ഇത് ഞങ്ങൾ തോമുൻ എന്തോ വാങ്ങിക്കാൻ പോയ സമയത്ത്, ആ നമ്മൾ സ്കൂൾ തുറക്കുന്ന സമയത്ത് ബാഗും വാട്ടർ ബോട്ടിലൊക്കെ വാങ്ങിക്കാൻ പോയപ്പം അവിടെ കയറിയപ്പം ഡോൺ ചേട്ടൻ പാച്ചുവിന് ഈ ഒരു വീഡിയോ ഗെയിം പോലത്തെ ഇതിനെന്തിട്ട് പറയുക, ആ പോപ്പ് സ്റ്റേഷനോ ബ്രെയിൻ ട്രെയിനിങ് ബ്രിക്ക് ഗെയിമൊക്കെ വരുന്നത് പാച്ചുവിന് വാങ്ങിച്ചു കൊടുത്തിരുന്നു. അതായത് അവൻ്റെ കൈ എപ്പോഴും വർക്കിംഗ് ആയിരിക്കും, ഒന്നെങ്കിൽ ഫോൺ അല്ലേ ആയിട്ട് അത് അതിൽ നിന്നൊരു ഇത് കിട്ടാനായിട്ട് ഡോൺ ചേട്ടൻ വാങ്ങിച്ചു കൊടുത്തായിരുന്നു. അപ്പോൾ തോമുനത് തോമുൻ്റെ കണ്ണ് ഞാൻ പറഞ്ഞു ഡിമ്പിളിനോട് അത് കാണിക്കണ്ട, ഇനി അത് കണ്ടിട്ട് ഇവർക്ക് രണ്ടുപേർക്ക് രണ്ട് പേരുടെ കയ്യിലിരിക്കുന്ന സാധനം കണ്ട പ്രശ്നമാണ്. അങ്ങനെ കഴിഞ്ഞ ദിവസം അവനത് കണ്ടു. അപ്പം തൊട്ടിങ്ങനെ അവൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കും, നോക്കും, അങ്ങനെയൊക്കെയാണ്. അപ്പം ഞാൻ ഇന്ന് പറഞ്ഞു നമുക്ക് ഇന്ന് ഒരെണ്ണം വാങ്ങിക്കാം, വെറുതെ എന്തിനാ വഴക്കുണ്ടാക്കണേ. രണ്ടുപേർക്കും കുട്ടി കുറുമ്പുകളാണ് കേട്ടോ. പിന്നെ ഇത് നമ്മുടെ റൂമിലേക്ക് നമ്മൾ വാങ്ങിച്ചതാണ്. ഇതിനിയും ഡ്രില്ല് ചെയ്ത് ഡ്രില്ല് ചെയ്തോ സ്ക്രൂ ചെയ്തോ കയറ്റണം. പിന്നെ ഈ ഒരു കൊട്ട, ഇത് ഞാൻ ടോയ്സ് ഇടാൻ വേണ്ടി വാങ്ങിച്ചതാണ് കേട്ടോ, അൻപത് രൂപ. എന്തുകൊണ്ടും കൊട്ടയാണ് നല്ലതെന്ന് എനിക്ക് തോന്നി. ഇത്രയും ഈ, ഈ ഒരു സൈസ് കൊട്ട എനിക്ക് മതി. ഇതൊക്കെ ഞാൻ ഈ റൂമിൽ തന്നെ വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പുറത്തെ റൂമിലോട്ട് ഞാൻ കൊണ്ടുപോയിട്ടില്ല. നമ്മളല്ലോ വൺ ബൈ വൺ കൊടുക്കാം എന്ന് ഞാൻ വിചാരിച്ചു. ഇന്നങ്ങനെ അല്ലറ ചില്ലറ ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ നടന്നു. ഞാനും ഡോൺ ചേട്ടനാണ് പോയത്. പറ്റിച്ചിട്ട് പോയതാണ് കേട്ടോ, പിള്ളേരെ പറ്റിച്ചിട്ട് പോയതാണ്. അങ്ങനെ ഭംഗിയിലത് കഴിഞ്ഞു. പിന്നെ ബെസ്റ്റിൽ പോകണമായിരുന്നു നമ്മുടെ സൺറൈസ് വാങ്ങിക്കാനും, പിന്നെ പിള്ളേർക്ക് കുറച്ച് സ്നാക്സും ഐറ്റംസൊക്കെ വാങ്ങിക്കാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നല്ലൊരു ഡേ ആയിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഓൺ വോയിസ് വീഡിയോ ആണ് ഇഷ്ടമെന്ന് പറഞ്ഞാൽ ഒരുപാട് ഒരുപാട് സന്തോഷം. ഞാൻ കമ്മിങ് ഡേയ്സിൽ അത് ട്രൈ ചെയ്യാം. ഇനിയിപ്പം പിള്ളേരെ പതുക്കെ സ്കൂളിലൊക്കെ വിട്ട് തുടങ്ങണം. അപ്പോൾ നമുക്കൊന്നുകൂടെ ഫ്രീ ആവും. അപ്പോൾ നമുക്ക് കമ്മിങ് ഡേയ്സിൽ അത് എക്സിക്യൂട്ട് ചെയ്ത് തുടങ്ങാം. എന്തായാലും ഇത്രയും ഒരു സക്സസ് ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല. ഞാൻ പിന്നീട് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞിട്ട് ആലോചിച്ചു, ദൈവമേ ഇത് നെഗറ്റീവ് അടിക്കുമോ, മനുഷ്യനുള്ള സ്വസ്ഥത പോയില്ല, ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ വളരെ നൂറിൽ നൂറ്റമ്പത് ശതമാനം വളരെ നല്ലൊരു റെസ്പോൺസ് ആയിരുന്നു. Thank you so much. എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ നമുക്ക് കമ്മിങ് ഡേയ്സിൽ അത് എക്സിക്യൂട്ട് ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വ്ളോഗ് ഇഷ്ടമായി എന്ന് കരുതുന്നു. നമുക്ക് വേറെ വ്ളോഗിൽ കാണാം. പിന്നെ കുറച്ച് പേര് ചോദിച്ചിരുന്നു കേരള സ്റ്റോഴ്സ് എവിടെയാണ് വരുന്നത് എന്നുള്ളത്. നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ സെർച്ച് ചെയ്താൽ കറക്റ്റ് കാര്യങ്ങളൊക്കെ വരും. അല്ലെങ്കിൽ ഹൈ റോഡിൽ ചെന്നിട്ട് ആരോട് ചോദിച്ചാലും പറഞ്ഞു തരും കേട്ടോ. അപ്പോൾ നമുക്ക് നാളെ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ആൻഡ് ടേക്ക് കെയർ.